Hello, good morning. Jose Kachappilly ഷോയിലേക്ക് സ്വാഗതം. വാക്കുകളുടെയും ചിന്തകളുടെയും തലത്തിൽ പ്രവർത്തിക്കുന്ന നിങ്ങളുടെ സ്വകാര്യ ബാങ്കുകളെക്കുറിച്ച് ഞാൻ ഇന്നലെ സംസാരിച്ചിരുന്നു. അതിൽ ആദ്യത്തെ 4 ബാങ്കുകളും ശരിക്കും പണിതരുന്ന ബാങ്കുകളാണ്. സ്വാഭാവികമായിട്ടും ആ ബാങ്കുകളുടെ ആ പണിയിൽ അല്ലെങ്കിൽ അവ തരുന്ന പണിയിൽ നിങ്ങൾക്ക് മടുപ്പും അതുപോലെ തന്നെ ഒരുപക്ഷെ വെറുപ്പും അമർഷവും ഒക്കെ ഉണ്ടാകാം. അപ്പോൾ ആ ബാങ്കുകളെ ഇല്ലാതാക്കിയാലോ ഒഴിവാക്കിയാലോ എന്നൊക്കെ വിചാരിക്കാം. പക്ഷേ ഇവിടെയുള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, നിങ്ങളുടെ പ്രായത്തിൻ്റെ അത്രയും പ്രായമുള്ള ബാങ്കുകളാണവ. അതുകൊണ്ട് തന്നെ ആ ബാങ്കുകളെ ഒഴിവാക്കാൻ കഴിയില്ല. പകരം നിങ്ങൾക്ക് ചെയ്യാവുന്നത്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു സന്തോഷത്തിൻ്റെ ബാങ്ക്, അതായത് പണി തരാത്തൊരു ബാങ്കാണ് നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ, നിങ്ങൾക്ക് കൂടുതൽ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും നൽകുന്നൊരു ബാങ്ക് വേണമെങ്കിൽ നിങ്ങൾ ഒരു സന്തോഷത്തിൻ്റെ ബാങ്ക് ആരംഭിക്കണം. സന്തോഷത്തിൻ്റെ ബാങ്ക് ആരംഭിക്കുക എന്ന് പറഞ്ഞാൽ അതിന് വലിയ അധ്വാനമോ മുതൽ മുടക്കോ അങ്ങനെയൊന്നുമില്ല. നിങ്ങളാകെ കൂടി ചെയ്യേണ്ടത് നിങ്ങളുടെ ഉള്ളിലും നിങ്ങളുടെ പുറത്തും സന്തോഷത്തെ കണ്ടെത്തുക. എന്നിട്ട് ഒരു നോട്ട്ബുക്ക് വാങ്ങി നിങ്ങൾ കണ്ടെത്തുന്ന ഈ സന്തോഷങ്ങളെ എഴുതി വയ്ക്കുക. നിങ്ങൾ ഏറ്റവും ആദ്യത്തെ സന്തോഷത്തെ എഴുതി വയ്ക്കുമ്പോഴേക്കും നിങ്ങളുടെ സന്തോഷത്തിൻ്റെ ബാങ്ക് പ്രവർത്തനം ആരംഭിക്കുകയായി. പിന്നീട് നിങ്ങൾ ഓരോ സന്തോഷവും എഴുതി വയ്ക്കും തോറും അല്ലെങ്കിൽ ഓരോ സന്തോഷവും കണ്ടെത്തുമ്പോഴേക്കും അവയൊക്കെ നിങ്ങളുടെ സന്തോഷത്തിൻ്റെ ബാങ്കുകളിൽ നിക്ഷേപമായിട്ട് കുമിഞ്ഞുകൂടും. അങ്ങനെ നിങ്ങൾ കൂടുതൽ കൂടുതൽ മുൻപോട്ട് പോകും തോറും, അല്ലെങ്കിൽ നിങ്ങളുടെ നോട്ട്ബുക്ക് സന്തോഷത്തിൻ്റെ കണക്കുകൾ കൊണ്ട് നിറയും തോറും അതുപോലെ തന്നെ നിങ്ങളുടെ ബാങ്കും നിറയും. സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് നല്ല വരുമാനം, പണി തരാത്ത വരുമാനം, അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിത്വത്തിനും അതുപോലെ നിങ്ങളുടെ ജീവിതത്തിനും വളരെ സപ്പോർട്ടീവായ, വളരെ തണൽ നൽകുന്ന, ഉത്തേജനം നൽകുന്ന ഒരു വരുമാനമാണ് അവിടെ നിന്ന് ലഭിക്കുക. അതും നല്ല രീതിയിൽ. അതുകൊണ്ട് തന്നെ അത് നിങ്ങളുടെ ജീവിതത്തിൽ അത് പ്രതിഫലിക്കും. നിങ്ങളുടെ ജീവിതം വളരെ വിജയകരമായി മാറും. നിങ്ങളുടെ സാമ്പത്തിക സാഹചര്യം വർദ്ധിക്കും. നിങ്ങൾക്ക് സമ്പത്തും സമ്പൽ സമൃദ്ധിയും ഉണ്ടാകും. നിങ്ങൾക്ക് നല്ല ആരോഗ്യം ഉണ്ടാകും. അപ്പോൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ ആ പഴയ ബാങ്ക് നിങ്ങൾ നേരത്തെ ഒഴിവാക്കാൻ ആഗ്രഹിച്ച ബാങ്ക്, അതിനെ ഇനി എന്താണ് ചെയ്യുക? അപ്പോൾ അതിനു വേണ്ട പ്രവർത്തനങ്ങൾ സാവകാശം നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. ഒന്നാമത്തേത്, നിങ്ങൾ പുതിയ ബാങ്ക് തുടങ്ങുകയും പുതിയ ബാങ്കിലേക്ക് മാത്രം നിങ്ങളുടെ നിക്ഷേപം പരിമിതപ്പെടുത്തുകയും ചെയ്യുകയാണെങ്കിൽ, എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ചിന്തകളെ നിങ്ങൾ നിയന്ത്രിക്കണം. എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ചിന്തകളിലും വാക്കുകളിലും സന്തോഷം മാത്രം വരണം, കടന്നു വരണം. നിങ്ങൾ കണ്ടെത്തുന്നതെല്ലാം സന്തോഷമായിരിക്കണം. എത്ര ബുദ്ധിമുട്ടുള്ള സാഹചര്യം വന്നാലും, അല്ലെങ്കിൽ നിങ്ങളെ പരീക്ഷിക്കുന്ന സാഹചര്യം വന്നാലും, വിഷമിപ്പിക്കുന്ന സാഹചര്യം വന്നാലും, അല്ലെങ്കിൽ വിഷമസന്ധികൾ വന്നാലും അവിടെയൊക്കെ സന്തോഷത്തെ കണ്ടെത്താൻ കഴിയണം. അത് ചിലപ്പോൾ സന്തോഷത്തിൻ്റെ ഒരു ചെറിയ പൊട്ട് മാത്രമേ ഉണ്ടാവുള്ളൂ, ഒരു നുറുങ്ങ് മാത്രമേ ഉണ്ടാവുള്ളൂ. എങ്കിലും ആ സന്തോഷത്തെ കണ്ടെത്താനും അതിനെ നോട്ട്ബുക്കിലേക്ക് രേഖപ്പെടുത്താനും നിങ്ങൾക്ക് സാധിക്കണം. അപ്പോൾ അങ്ങനെ നിങ്ങൾ ചെയ്യുന്തോറും നിങ്ങളുടെ ഈ പഴയ ബാങ്ക്, നിങ്ങൾ ഒഴിവാക്കാൻ ആഗ്രഹിച്ച ബാങ്ക്, അപ്പോൾ ഈ ബാങ്ക്, ആ ബാങ്കിലേക്ക് നിക്ഷേപങ്ങൾ വരാതിരിക്കുക, അല്ലെങ്കിൽ അവിടേക്ക് കൊടുക്കുന്ന നിക്ഷേപങ്ങളെ പരിപൂർണമായിട്ട് നിർത്തുക എന്നുള്ളതാണ് ഈ പഴയ ബാങ്കുകളെ കൈകാര്യം ചെയ്യാനുള്ള ആദ്യത്തെ നടപടി. എന്ന് പറഞ്ഞാൽ സന്തോഷത്തിനെതിരായി ഒന്നും നിങ്ങൾ ചെയ്യുന്നില്ല. നിങ്ങൾ സന്തോഷമാണ് കണ്ടെത്തുന്നത്. മറ്റുള്ളവരിലെയും അല്ലെങ്കിൽ നിങ്ങൾക്ക് ചുറ്റുമുള്ള സ്ഥലങ്ങളിലും സാഹചര്യങ്ങളിലും അന്തരീക്ഷത്തിലൊക്കെ സന്തോഷമാണ് നിങ്ങൾ കണ്ടെത്തുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നേരത്തെ പറഞ്ഞ ആ മറ്റ് ബാങ്കുകൾ, പണിതരുന്ന ബാങ്കുകളിലേക്ക് നിക്ഷേപങ്ങൾ എത്തുകയില്ല. അപ്പോൾ ബാങ്കുകളിലേക്ക് നിക്ഷേപം എത്താതെ ആയാൽ ആ ബാങ്കുകൾ നിർജീവമാകും. രണ്ടാമതുള്ളത്, ആ ബാങ്കുകളിൽ നേരത്തെ സ്റ്റോക്ക് ചെയ്തിരിക്കുന്ന, നിക്ഷേപിച്ചിരിക്കുന്ന നിക്ഷേപങ്ങൾ, ആ നിക്ഷേപങ്ങളെയും സാവകാശം നിങ്ങൾക്ക് സന്തോഷത്തിൻ്റെ നിക്ഷേപങ്ങളാക്കി മാറ്റി നിങ്ങളുടെ ഈ പുതിയ ബാങ്കിൽ, സന്തോഷത്തിൻ്റെ ബാങ്കിലേക്ക് കൊണ്ടുവന്ന് നിക്ഷേപിക്കാൻ സാധിക്കണം. എന്ന് പറഞ്ഞാൽ മൈൻഡ് റീപ്രോഗ്രാമിംഗ് എന്നൊക്കെയാണ് അതിനെ പറയുക. നിങ്ങൾക്കുണ്ടായ ദുഃഖകരമായ സാഹചര്യം, സങ്കട സാഹചര്യം, അല്ലെങ്കിൽ മറ്റുള്ളവരിൽ നിങ്ങൾ കണ്ട കുറ്റങ്ങളും കുറവുകളും, അല്ലെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരെ നന്നാക്കാൻ ശ്രമിച്ചത്, ഇതെല്ലാം ഇതിൻ്റെയൊക്കെ സ്ഥാനത്ത്, ആ ഓരോ ചിന്തകളുടെ സ്ഥാനത്തും അതിന് എതിരായ സന്തോഷകരമായ ഒരു സാഹചര്യം നിങ്ങൾക്ക് പുനഃസൃഷ്ടിക്കാൻ കഴിയണം. നിങ്ങളുടെ മനസ്സിൽ സൃഷ്ടിച്ചാൽ മതി ആ സാഹചര്യം. കാരണം നമുക്ക് ടൈം മെഷീനൊന്നുമില്ലല്ലോ പഴയ കാലത്തേക്ക് തിരികെ പോകാനായിട്ട്. അപ്പോൾ നിങ്ങളിത് മനസ്സിൽ ആ സാഹചര്യങ്ങൾ പുനഃസൃഷ്ടിക്കുക, അവയെ സന്തോഷത്തിൻ്റെ പശ്ചാത്തലത്തിലേക്ക് മാറ്റുക, അത് സന്തോഷകരമായ ഒരു സാഹചര്യമായിട്ട് മാറ്റുക. ഈ എക്സർസൈസ് നിങ്ങൾ പല പ്രാവശ്യം ചെയ്യുമ്പോൾ നിങ്ങളുടെ ബാങ്കിൽ, പഴയ ബാങ്കിൽ സ്റ്റോക്ക് ചെയ്തിരിക്കുന്ന ആ നെഗറ്റീവായിട്ടുള്ള ആ നിക്ഷേപങ്ങൾ സാവകാശം പോസിറ്റീവായ നിക്ഷേപങ്ങളായിട്ട് മാറി അത് നിങ്ങളുടെ സന്തോഷത്തിൻ്റെ ബാങ്കിലേക്ക് എത്തിച്ചേരാൻ തുടങ്ങും. അങ്ങനെ വരുമ്പോൾ നിങ്ങളുടെ ആ പഴയ ബാങ്കുകൾ നിക്ഷേപം അല്പം പോലുമില്ലാതെ ശൂന്യമാകും. അപ്പോൾ പിന്നെ അവയെ കൈകാര്യം ചെയ്യാനായിട്ട് എളുപ്പമായിരിക്കും. നിങ്ങൾക്ക് പിന്നെ അവയെ നിങ്ങൾ മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ പുതിയ സന്തോഷത്തിൻ്റെ ബാങ്കുകളെ കൈകാര്യം ചെയ്യാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ക്ഷണിക്കുന്നു. നിങ്ങൾ ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്യുക.